ഹേ ഗായ്സ്, ഇങ്ങനെ ഇരിക്കുന്ന അമ്മയുടെ മുടി നമുക്ക് ഇങ്ങനെ ആക്കി മാറ്റിയാലോ? കുറേ നാളായിട്ട് എന്നോട് അമ്മ പറയുന്നൊരു ആഗ്രഹമാണ് അമ്മയുടെ മുടി ഒന്ന് കറുപ്പിക്കണമെന്ന്. നമുക്ക് നോർമലി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഡൈയിൽ ഒരുപാട് കെമിക്കൽ പ്രൊഡക്ട്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് അത് യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അലർജി ആവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നാച്ചുറൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. നാച്ചുറൽ എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് അറിയായിരിക്കും ഹെന്നയാണ്. നമ്മൾ ഹെന്നയിൽ കുറച്ച് ചായപ്പൊടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
നോർമലി നമ്മൾ തലയിൽ ഹെന്നയൊക്കെ ഇട്ടൊരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുള്ളൂ.
അത്യാവശ്യം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് കുഴഞ്ഞിരുന്നാൽ മതി. ആൻഡ് നമ്മളെടുത്തേക്കുന്ന ബഞ്ചാറാസിൻ്റെ ഹെന്നയാണ്. നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ ഹെന്നയാണെങ്കിലും ഹെന്നയ്ക്ക് അങ്ങനെ വലിയ സൈഡ് എഫക്റ്റ് ഇല്ല. പിന്നെ ചില ബ്ലാക്ക് ഹെന്നാസിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, പക്ഷേ അല്ലാത്ത ഹെന്നാസിന് സൈഡ് എഫക്റ്റ് ഇല്ല. ദൈവനെ കണ്ടോ, അമ്മ എന്തുവാ ചെയ്യുന്നത്, എന്തോ കഴിക്കാൻ എടുക്കുവാണെന്നാണ് അവൻ്റെ തോന്നൽ. അതാണ് അവൻ അങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ദേ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പോവല്ല കേട്ടോ, തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. നമ്മൾ തലയിൽ എന്ത് തേച്ച് പിടിപ്പിച്ചാലും നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഗ്ലൗസ് ഒക്കെ ഇടുന്നത് നല്ലതായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, പിന്നല്ലേ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കറ പോലൊക്കെ ഇരിക്കും. അമ്മ ആദ്യം ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ ഫുള്ളായിട്ട് കൈകൊണ്ട് തേക്കുന്നുണ്ട്. ഇതിപ്പോൾ ബ്രഷ് കൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഫ്രണ്ട് പോർഷൻസൊക്കെ നല്ല ക്ലീൻഡായിട്ട് പുറമേ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഫുള്ള് ഇതേ ഇതുപോലൊന്ന് മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം മുടി ദേ ഈ ഒരു കളറിലോട്ട് വരും. അപ്പം നമ്മുടെ ഹെയർ നല്ല വൈറ്റ് കളറാണെങ്കിൽ നല്ല ഓറഞ്ച് കളറിലായിരിക്കും നമ്മുടെ മുടി വരുന്നത് ഹെന്ന ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അതിന് ശേഷം നമുക്ക് നീലാംബരി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ ഹെന്ന യൂസ് ചെയ്തതിന് പിറ്റേ ദിവസമാണ് ഇൻഡിഗോ പൗഡർ തലയിൽ തേച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ചൂട് വെള്ളത്തിലോ അല്ലെങ്കിൽ ചായയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇൻഡിഗോ പൗഡർ വൺസ് ഇട്ടിട്ട് കളർ വന്നില്ലെങ്കിൽ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അമ്മയുടെ തലയിലേക്ക് അമ്മ ഇൻഡിഗോ പൗഡർ തേക്കാൻ പോവാം. നിങ്ങൾക്ക് അമ്മയുടെ മുഖം കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്കിതേ ഇതുപോലെ തോന്നുന്നുണ്ട്. എന്നെ ഇപ്പം കൊല്ലും ഇത് പറഞ്ഞാൽ. അപ്പോൾ അത് മൊത്തം അമ്മ തലയിൽ തേച്ച് പിടിപ്പിച്ചു. അത് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളൊരു 20 മിനിറ്റ് ഇരിക്കണം. അതിന് ശേഷം നമ്മുടെ ഹെയർ ഈ ഒരു രീതിക്ക് എത്തും. അപ്പം നിങ്ങളുടെ വീട്ടിലും ആരെങ്കിലും മുടി നരച്ചിരിക്കുന്നു ഓർത്ത് വിഷമിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു സൊല്യൂഷൻ പരീക്ഷിച്ച് നോക്കൂ.